മാതൃകാ പദ്ധതികളുമായി ആതവനാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. അടിസ്ഥാന മേഖലയുടെ ത്വരിതമായ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള വാർഷിക ബജറ്റ് പ്രസിഡന്റ് സിനോബിയയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഹാരിസ് കെ ടി അവതരിപ്പിച്ചു.
പദ്ധതിക്ക് ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചിട്ടില്ലെങ്കിലും പ്രൊജക്ട് രൂപീകരണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞുള്ള അന്തിമ പദ്ധതി രേഖ അടിസ്ഥാനമാക്കിയാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. യതി ഭവാൻ കിമപി കർത്തു ആരംഭത്തെ തഹി അസഫലതായ ഭയ മാ കുരുത്ത് നത ത്യജതയെ നിശ്ചലതയാ കാര്യ കുർവന്തി തേ ഏവം സുഖിനഃ ഭവന്തി. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ പരാജയത്തെ ഭയപ്പെടരുത്, അത് ഉപേക്ഷിക്കരുത്. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും സന്തോഷമുള്ളവർ. ചാണക്യൻ. ജനനന്മയ്ക്കായി ഒന്നിക്കാമെന്ന ആഹ്വാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് അവതരിപ്പിക്കുന്നതിനായി ധനകാര്യ സ്ഥിര സമിതി അധ്യക്ഷനായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇരുപത്തിയൊമ്പത് കോടി മുപ്പത്തിനാല് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ചെലവും നാൽപ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു. ഭവന നിർമ്മാണം, അടിസ്ഥാന സൗകര്യ വികസനം, ദാരിദ്ര്യ ലഘൂകരണം, മൃഗസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, നീർത്തട ജലസംരക്ഷണം, പൊതുജനാരോഗ്യം, കുടിവെള്ളം, ഭിന്നശേഷി വിഭാഗക്കാരുടെ ഉന്നമനം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് സമസ്ത മേഖലയിലെയും ജനങ്ങളുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് ഉതകുന്നതാണ് ഈ ബജറ്റ്. പ്രതീക്ഷിത വരവ്: നികുതി രണ്ട് കോടി പതിനൊന്ന് ലക്ഷം, നികുതിയേതരം എൺപത്തി, നീർത്തട ജലസംരക്ഷണം ഒരു കോടി അറുപത് ലക്ഷത്തി അമ്പത്തി മൂവായിരം, പുതിയ ഗ്രാമീണ റോഡുകൾ രണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം, ഗ്രാമീണ റോഡുകളുടെ പരിപാലനം രണ്ട് കോടി പതിനെട്ട് പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം, കുടിവെള്ളം അമ്പത്തിയാറ് ലക്ഷം, മൃഗസംരക്ഷണം ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം, സൂക്ഷ്മ സംരംഭങ്ങൾ ഇരുപത്തിരണ്ട് ലക്ഷം, പൊതുജനാരോഗ്യം അറുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, കുട്ടികളുടെയും ഭിന്നശേഷി വിഭാഗക്കാരുടെയും ഉന്നമനം ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം, ദാരിദ്ര്യ ലഘൂകരണം രണ്ട് കോടി എട്ട് ലക്ഷത്തി അമ്പതിനായിരം, ശുചിത്വ മാലിന്യ സംസ്കരണം നാൽപ്പത്തിയാറ് ലക്ഷത്തി എൺപത്തി ആറായിരം, വിദ്യാഭ്യാസം അറുപത്തിയാറ് ലക്ഷത്തി അറുപത്തി ആറായിരം, ഭവന പദ്ധതികൾ നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, അംഗൻവാടി പോഷകാഹാരം.
ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തിയൊൻപത് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ വരവും ഇരുപത്തെട്ട് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ചെലവും നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഹാരിസ് കെ ടിയാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ ടി പി ആമുഖ പ്രസംഗം നടത്തി. ഭവന നിർമ്മാണം, ദാരിദ്ര്യ ലഘൂകരണം, ശുചിത്വ മാലിന്യ പരിപാലനം, അടിസ്ഥാന സൗകര്യ വികസനം, പൊതുജനാരോഗ്യം, കൃഷി, മൃഗസംരക്ഷണം, നീർത്തട ജലസംരക്ഷണം, കുടിവെള്ളം, ഭിന്നശേഷി വിഭാഗക്കാരുടെ ഉന്നമനം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകി അവതരിപ്പിച്ച ബജറ്റിൽ ഒട്ടേറെ പുതിയ പദ്ധതികൾക്ക് തുക മാറ്റിവെച്ചിട്ടുണ്ട്. പാക്കച്ചിറ കുളവും അനുബന്ധ സ്ഥലവും സ്മൈൽ പാർക്കായി വികസിപ്പിക്കുമെന്നും ഇവിടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം, നീന്തൽ ട്രാക്ക്, ഫാമിലി ഫിറ്റ്നസ് സെന്റർ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും ആതവനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം ഹാപ്പിനെസ് പാർക്കും സ്നേഹപാതയും നിർമ്മിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ നൂതന പദ്ധതികൾ ഉൾപ്പെടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ ഏറ്റെടുക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ആരോഗ്യ മൃഗസംരക്ഷണ മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം, ഭവന നിർമ്മാണ പുനരുദ്ധാരണത്തിന് നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തൽ തുടങ്ങിയവയും ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങളാണ്. വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ടി സുനീറ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കുഞ്ഞു മുഹമ്മദ് എന്ന കുഞ്ഞുട്ടി എം കെ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ കെ ടി സെലീന, മെമ്പർമാരായ Suhra Azhikkadan, Jasir K P, K T Rubeena, Jasmine, Shahina Thiruthi, Ashraf Neyyathur, Fousiya Pilathottathil, Najma Vaniyamkad, K P Pavithran, Sreeja Malayath, Munnakkal Rajeena, Shihabuddin Athikkattu, Munnakkal Mustafa, Ibrahim M C, Nasar Pulikkal, Shijil M P, Rubeena Karinkappara, Zakariya M K തുടങ്ങിയവരും പഞ്ചായത്ത് സെക്രട്ടറി, ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.